കുറച്ച് നല്ല പയർ കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഒരു നാടൻ രീതിയിൽ സിമ്പിളായിട്ട് ഒരു മെഴുക്കുപുരട്ടി. അപ്പം നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം മെഴുക്കുപുരട്ടിക്ക് അരിയുന്ന ആ രീതിക്ക് അങ്ങ് അരിഞ്ഞെടുക്കുക എന്നുള്ളൂ. ഞാൻ ഒരു കടായി അങ്ങോട്ട് വെക്കുകയാണ്. നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു 5-6 വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പം 2-3 പച്ചമുളക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ പയറൂടെ അച്ചിങ്ങ പയർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പയറിന് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് ഒരല്പം കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു 4-5 മിനിറ്റെങ്കിലും ചെറിയ തീയിലൊന്നിരിക്കട്ടെ. നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരു 5-8-10 കൊച്ചുള്ളി ചതച്ച് വെച്ചിരിക്കുന്നു, ആ ഉള്ളിയും കൂടെ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ചതച്ച മുളക്, പെരുംജീരകപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്കൊന്നുകൂടെ ഒന്ന് മൂടി വെക്കാം. ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. പയറൊക്കെ വെന്തെന്ന് നോക്കണ്ടേ. ഇപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ പയറൊക്കെ വെന്തതിന് ശേഷം അടുപ്പങ്ങ് നിർത്തട്ടെ. ഒരു സിമ്പിൾ മെഴുക്കുപുരട്ടി, നല്ല രുചികരമായ ഒരു മെഴുക്കുപുരട്ടിയാണ്. അറിയാൻ പറ്റാറുണ്ടെങ്കിൽ ചെയ്തു നോക്കുക.